എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചില പ്രശ്ന പരിഹാര മന്ത്രങ്ങളാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പെട്ടെന്ന് ഫലപ്രാപ്തി കിട്ടുന്ന ചില ഉഗ്രമന്ത്രങ്ങളാണ് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി. ഇന്ന് ധാരാളം ആൾക്കാർ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വഴിപാടും പരിഹാരങ്ങളും ഒക്കെ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ ധാരാളം കുട്ടികൾക്ക് മന്ത്രോപദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ വിദ്യാർത്ഥികൾക്ക് വേണ്ട ചില മന്ത്രങ്ങൾ അത് നേരാംവണ്ണം ഭക്തിയോടെ നമ്മൾ അത് ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ ജപിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകുന്നതായിരിക്കും. എനിക്കതിൽ ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടേത് തുടങ്ങിയിട്ട് ബാക്കിയുള്ള എല്ലാവിധ പ്രശ്ന പരിഹാരങ്ങളും അതിൻ്റെ മന്ത്രങ്ങളും അവൻ്റെ ഉപദേശങ്ങളും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എപ്പിസോഡുകളിൽ പറയുന്നതായിരിക്കും. അപ്പം നമുക്കിവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രശ്ന പരിഹാര മന്ത്രങ്ങൾ നമുക്ക് തുടങ്ങാം. നോക്കാം. ഇവിടെ ആദ്യമായിട്ട് ഞാനിവിടെ എഴുതിയിരിക്കുന്നത് വിദ്യാൻമാലിനി മന്ത്രമാണ്. അത് കുട്ടികൾക്ക് ശാപദോഷം കഴിഞ്ഞ മുജ്ജന്മത്തിലോ അല്ലെങ്കിൽ സഞ്ചിത കർമ്മങ്ങളായിട്ടൊക്കെ വന്നു ഭവിച്ചിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി ഉള്ള ശാപദോഷം മാറാനുള്ള, പ്രത്യേകിച്ചും അത് വിദ്യാർത്ഥികളെയാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാമാലിനി മന്ത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് നോക്കാം. ഞാനിവിടെ എഴുതി ഇട്ടുണ്ട്, അത് കോപ്പി ചെയ്യാം. നിങ്ങൾക്കത് ഈ വീഡിയോയിൽ ഇത് നോക്കി പകർത്തി എഴുതി കുട്ടികൾക്ക് ഉപദേശിച്ചു കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ഫലം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം മന്ത്രം എന്താണെന്ന്. ഓം ഹ്രീം ഐം ക്ലീം സൗ മാലിനി മാലിനി ദേവി സർവവിദ്യാപ്രിയങ്കരി സർവവിദ്യാപ്രദാനാർത്ഥം പാദാബ്ജം തേ നമോ നമ. സരസ്വതി മഹാമായേ വിദ്യാരൂപപ്രിയങ്കരി വിദ്യാജ്ഞാന സമർത്ഥ്യർത്ഥം നിത്യം നിത്യം നമോസ്തുതേ.
ഇവിടെ ആ വിദ്യാജ്ഞാന അവിടെ ഒരു കുനുപ്പ് ഉണ്ട്. അപ്പം വിദ്യാജ്ഞാന സമൃദ്ധ്യർത്ഥം നിത്യം നിത്യം നമോസ്തുതേ. ഇത് 2 നേരം 28 ഉരു ജപിക്കണം. 15-ാം ദിവസം ദേവീക്ഷേത്ര ദർശനം ചെയ്ത് 21 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. ഇങ്ങനെ 3 മാസക്കാലം ചെയ്യണം. വിദ്യാ വിജയം നിശ്ചയമായിരിക്കും. അടുത്തത് നമുക്ക് പഠനശേഷി വർദ്ധിക്കാൻ വേണ്ടിയുള്ള മന്ത്രം നമുക്ക് നോക്കാം. അതായത് വിദ്യാം അഭ്യസ്യതാ നിത്യം ജപ്തവ്യ പുരുഷോത്തമഃ, നിരന്തരം ജപിക്കുക. ഇതാണ് മന്ത്രം. വിദ്യാം അഭ്യസ്യതാ നിത്യം ജപ്തവ്യ പുരുഷോത്തമഃ, ഇതാണ് മന്ത്രം. നിത്യം ജപിക്കുക. അതുപോലെ വിദ്യയ്ക്ക് ഉത്തമമായ സുബ്രഹ്മണ്യ മന്ത്രങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. ഓം സർവവിദ്യായ നമഃ, ഓം ഷൺമുഖായ നമഃ, ഓം ശംഭുപുത്രായ നമഃ. ഓരോ മന്ത്രവും രാവിലെ 36 ഉരു ജപിക്കുക. വിദ്യാ വിജയം വളരെ ഉറപ്പാണ്. അടുത്തത് നമുക്ക് നോക്കാം. വരദാമന്ത്രമാണ്. അത് ബുധനാഴ്ച ദിവസം തുടങ്ങി 16 ദിവസം 108 ഉരു രാവിലെയും വൈകിട്ടും ജപിക്കുക. മന്ത്രം എന്താണെന്ന് നോക്കാം. ഓം സം സം വരദേ വരദേ ഹ്രീംകാരാത്മികായൈ നമഃ. ഇതാണ് മന്ത്രം. അടുത്തത് ബാല പരമേശ്വരി മന്ത്രമാണ്. അതെന്താണെന്ന് നോക്കാം. ഓം ഐം ക്ലീം സൗ ബാലാ പരമേശ്വരി നമഃ. ഇത് 108 ഒരു രാവിലെയും വൈകിട്ടും ജപിക്കുക. ഒരു മാസം 18 ദിവസം വീതം 5 മാസം ജപിക്കണം. 18 ദിവസം വീതം 5 മാസമാകുമ്പോൾ 90 ദിവസം. ഈ 90 ദിവസവും വ്രതം പാലിക്കണം. മത്സ്യമാംസാദികൾ കഴിക്കരുത് വിദ്യാർത്ഥികൾ. അങ്ങനെ ചെയ്യാൻ മനസ്സുള്ളവർ മാത്രം ബാലപരമേശ്വരി മന്ത്രം ജപിച്ചാൽ മതി. അടുത്തത് മനസ്സിന് തെളിച്ചം ലഭിക്കുന്നതിനുള്ള മന്ത്രമാണ്. ഇത് സരസ്വതി വൈദിക മന്ത്രമാണ്. അപ്പം എന്താണ് മന്ത്രമെന്ന് നോക്കാം. മഹോ അർണ സരസ്വതി പ്രചേയതി കേതുനാധിയോ വിശ്വാവിരാജതി. ഇത് 108 ദിവസവും ജപിക്കുക. രണ്ടാമത്തേത് ഇതോടൊപ്പം തന്നെ വൈദിക മന്ത്രം സരസ്വതിയുടെ രണ്ടാമത്തെ മന്ത്രമാകുന്നത് ചോദയിത്രി സുനൃതാനാം ചേതന്തി സുമതി നാമയജ്ഞം ദധേ സരസ്വതി. ഈ രണ്ട് മന്ത്രങ്ങൾ വിദ്യാർത്ഥികൾ ജപിക്കുന്നത് കൊണ്ട് സഹജാവബോധം, അപഗ്രഥന പാടവം, ചിന്താശക്തി എന്നിവ വർദ്ധിക്കും. അപ്പം ഈ മന്ത്രങ്ങളെല്ലാം ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ കുറേ മന്ത്രങ്ങളും കൂടെ ഇവിടെ പറയുന്നതായിരിക്കും, ഉപദേശം തരുന്നതായിരിക്കും. ഇത് ഗുരുമുഖത്ത് തന്നെ നിന്ന് ഉപദേശം വാങ്ങി ഇത് ജപിക്കണമെന്നാണ്. അപ്പം ഞാനിത് ഉപദേശിച്ച് തരുന്നത് ഗുരു ഉപദേശമായിട്ട് സ്വീകരിക്കാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളിത് ജപിക്കുക. ഇതിൽ ബോർഡിൽ സ്ഥല എഴുതാനുള്ള പരിമിതി ഉള്ളതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ അടുത്ത മന്ത്രം, ഇതുമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള മന്ത്രങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് വിദ്യാർത്ഥികളാവുന്ന കുട്ടികൾക്ക് മാതാപിതാക്കൾ ഇത് പറഞ്ഞു കൊടുക്കുക, ഉപദേശിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം വരും. അപ്പം എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിലുള്ള വിദ്യ, വിദ്യാഭ്യാസം, അറിവ്, പരീക്ഷയിൽ വിജയം, ഇതെല്ലാം അവർക്ക് വന്നു ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം, ഹരി ഓം, ഹരി ഓം.